അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖുലിൽ ഹഖ്ഖ വലൗ കാന മുറൻ ഔ വഇൻ കാന മുറൻ ഔ കമാ ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ സത്യം മാത്രം പറയുക, അത് എത്ര കയ്പുള്ളതാണെങ്കിലും നിങ്ങൾ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. കയ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ രുചിയെക്കുറിച്ചല്ല പറഞ്ഞത്. കയ്പുള്ള സാധനങ്ങൾ നമുക്ക് ഭക്ഷിക്കാനും കുടിക്കാനൊക്കെ വളരെ പ്രയാസമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ സത്യം പറയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നിങ്ങൾ സത്യമല്ലാതെ പറയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. കളവ് പറയുക എന്നുള്ളത് അത് വലിയ ദോഷമാണ്. 7 വൻ ദോഷങ്ങൾ പറഞ്ഞതിൻ്റെ ശേഷം ചില ദോഷങ്ങളും കൂടെ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് കളവ് പറയുക എന്നുള്ളത്. അതിന് ദുനിയാവിലും ആഖിറത്തിലും ശിക്ഷകൾ ലഭിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ദുനിയാവിൽ എന്ന് പറയുമ്പോൾ നമ്മൾ അവഗണിക്കപ്പെടുക, നമ്മളെ തരം താഴ്ത്തി കാണിക്കുക. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് പറഞ്ഞ കളവ് തന്നെ ആളുകൾ പിടിക്കപ്പെട്ടാൽ പിന്നെ അയാൾ കളവ് പറയുന്ന ആളാണ്. നമ്മൾ പറഞ്ഞ ഒരു വാക്കിനും ഒരു വിശ്വാസ്യത ഉണ്ടാവില്ല, നമുക്ക് എവിടെയും ഒരു വിലയുണ്ടാവില്ല. എന്നാൽ ആഖിറത്തിൽ അതുപോലെയല്ല. ആഖിറത്തിൽ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, കളവ് പറയുന്ന ആളെ ചെരിച്ച് കിടത്തപ്പെടും. ചെരിച്ച് കിടത്തിയിട്ട് അവന്റെ വലത് കവിളിൽ ഇരുമ്പിന്റെ കൊളത്തുകൊണ്ട്, ഇരുമ്പിന്റെ കൊക്ക കൊണ്ട് കൊളത്തിയിട്ട് ചെവി വരെ വലിച്ച് കീറപ്പെടും. അപ്പൊ ഇതിന്റെ വേദന കൊണ്ട് ഇവൻ ചരിഞ്ഞു വരുമ്പോ ഇടതുഭാഗത്ത് അതേപോലെ കൊളത്തുകൊണ്ട് കൊളത്തി വലിക്കപ്പെടും, ചെവി വരെ വലിച്ച് കീറപ്പെടും എന്നാണ് പറയുന്നത്. വേറെയും ചില അദാബുകൾ, വേറെ ശിക്ഷകൾ പറയുന്നുണ്ട്. ഇത് ഒന്ന് തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അതുപോലെ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് സുജൂദിൽ കിടന്ന് കരയുകയാണ്. ആ സമയത്ത് മകള് ബീബി ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹ അടുത്ത് ചെന്ന് ചോദിക്കുന്നു, അല്ലയോ ബാപ്പ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അതിന് മാത്രം ഇവിടെ എന്തുണ്ടായി എന്ന് ചോദിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മകളെ, ഞാൻ ഇന്നലെ നരകം കണ്ടു മകളെ. ആ നരകത്തിൽ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം സ്ത്രീകളും ഒരു വിഭാഗം പുരുഷന്മാരും ശിക്ഷ അനുഭവിക്കുന്നത് ഞാൻ കണ്ടു മകളെ. ആ സമയത്ത് ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, എന്താണ് ശിക്ഷ ബാപ്പാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നു, ഒരു വിഭാഗം സ്ത്രീകളുടെയും ഒരു വിഭാഗം പുരുഷന്മാരുടെയും തല പന്നിയുടെ തല പോലെയായിരിക്കുന്നു. മാത്രമല്ല അവരുടെ ശരീരം കഴുതയുടെ ശരീരം പോലെയായിരിക്കുന്നു. അങ്ങനെ ആ നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്നതായിട്ട് ഞാൻ കണ്ടു ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ആ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, എന്തിനാണ് നബിയെ അവരെ അങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത്? അവർ ചെയ്ത തെറ്റെന്താണ് നബിയെ എന്ന് ചോദിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവർ കളവ് പറഞ്ഞവരാണ്, അവർ കളവ് പ്രചരിപ്പിച്ചവരാണ്, അവർക്കുള്ള ശിക്ഷയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇങ്ങനെ ഒരുപാട് ശിക്ഷ ആഖിറത്തിൽ കളവ് പറയുന്ന ആളുകൾക്ക് ലഭിക്കാനുണ്ട്. ഇതുപോലെ ഒരുപാട് ഹദീസുകൾ കളവിനെ കുറിച്ചും കളവ് പ്രചരിപ്പിക്കുന്നതിനെ കുറിച്ചും കളവ് പറഞ്ഞാലുള്ള ശിക്ഷയെക്കുറിച്ചുമൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ അള്ളാഹു തആല പോലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരൊറ്റ ഒരു ഹദീസും കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ജറാദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് കയറി വന്നുകൊണ്ട് ചോദിക്കുന്നു, അല്ലയോ നബിയേ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ വ്യഭിചരിക്കുമോ നബിയേ? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു ദുർബലഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു സമയത്ത് അങ്ങനെ സംഭവിച്ചു എന്ന് വരാം, ചിലപ്പോ അങ്ങനെ സംഭവിച്ചു എന്ന് വരാം. അങ്ങനെ വന്നാൽ പോലും അള്ളാഹുവിനോട് തൗബ ചെയ്ത് അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു എന്ന് വരാം. വീണ്ടും മഹാനവർകൾ ചോദിക്കുന്നു, അല്ലയോ നബിയെ, ഒരു മുഅ്മിനായ മനുഷ്യൻ കളവ് നടത്തുമോ നബിയെ? മറ്റുള്ള ആളുകളുടെ സാധനം അപഹരിക്കുമോ നബിയെ എന്ന് ചോദിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനും മറുപടി പറയുന്നു, ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം, ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. എന്നാൽ ഈ ഹദീസിന്റെ വിശദീകരണം കേൾക്കുമ്പോ വ്യഭിചാരത്തിന്റെ അല്ലെങ്കിൽ കളവ് നടത്തലിന്റെ ഗൗരവം തരം താഴ്ത്തുകയാണ് എന്ന് മനസ്സിലാക്കരുത്, അതിന്റെ ശിക്ഷ ലഘൂകരിക്കുകയാണ് എന്ന് മനസ്സിലാക്കരുത്. മൂന്നാമത്തെ കാര്യത്തിന്റെ ഗൗരവം പറയാൻ വേണ്ടിയാണ് ഇത് രണ്ടും ഇങ്ങനെ പറഞ്ഞത്. കളവ് നടത്തിയവന്റെ കൈ വെട്ടണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. അതുപോലെ വ്യഭിചാരികൾക്ക് വലിയ ശിക്ഷയാണ് ആഖിറത്തിൽ അല്ലാഹു തആല നൽകുന്നത്. അവർ ആഖിറത്തിലേക്ക് വരുന്നത് തന്നെ അവരുടെ ഗുഹ്യഭാഗങ്ങളിലൂടെ ചീഞ്ചലം ഒലിച്ച് പൊട്ടി ഒലിച്ചു വരുന്ന രൂപത്തിലായിരിക്കും, ആളുകളൊക്കെ മൂക്കുപൊത്തുന്ന രൂപത്തിലായിരിക്കും അവർ ആഖിറത്തിലേക്ക് വരുന്നത് തന്നെയെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല അള്ളാഹു തആല പറയുന്നത് വലാ തഖ്റബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീലാ. വ്യഭിചാരം ചെയ്യരുത് എന്നല്ല അള്ളാഹു തആല പറഞ്ഞത്, വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത്. അത് നീചമായ പ്രവൃത്തിയാണ്, അത് വൃത്തികെട്ട പരിപാടിയാണ്. അള്ളാഹു തആല പറയുന്നത് വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത്, വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത്. വ്യഭിചാരത്തിലേക്ക് അടുക്കുക എന്ന് പറയുമ്പോ രണ്ടാളുകൾ വ്യഭിചാരം ചെയ്യുന്നുണ്ടെങ്കിൽ അവരടുത്തേക്ക് പോകരുത് എന്നാണോ? വ്യഭിചാരത്തിലേക്ക് അടുക്കുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ പാടില്ല. അതായത് അന്യ സ്ത്രീ പുരുഷന്മാര് പരസ്പരം കാണാൻ പാടില്ല, അവർ പരസ്പരം സംസാരിക്കാൻ പാടില്ല. ഇന്ന് വളരെ എളുപ്പമാണ്, സോഷ്യൽ മീഡിയയിലൂടെ സംസാരമാണ്, ചാറ്റിംഗ് ആണ്, ഒക്കെ ഹറാമാണ്. ആ വിഷയത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്.
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മൂന്നാമതായി അബ്ദുല്ലാഹി ഇബ്നു ജറാദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ കളവ് പറയുമോ നബിയേ? ആ സമയത്ത് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നില്ല, ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യൻ കളവ് പറയൂല. കളവ് പറയാൻ അവനിക്ക് കഴിയൂല. കളവ് പറയുന്നവൻ യഥാർത്ഥ സത്യവിശ്വാസിയല്ല. അത് നേരത്തെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മുനാഫിക്കിന്റെ അടയാളമാണ് കളവ് പറയുക എന്നുള്ളത്. കളവ് പറയുന്നവൻ മുനാഫിക്കാണ്. അൽ മുനാഫിഖൂന ഹുമുൽ ഫാസിഖൂന എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. അവർ തെമ്മാടികളാണ്. അത് നമ്മളെപ്പോലെയുള്ള കളവ് പറയുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഒരിക്കലും കളവ് പറയാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരുപാട് ഹദീസുകൾ അതിന് തെളിവാണ്. അതുപോലെ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വരുന്ന ഒരു ഹദീസ് ഉണ്ട്. ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരാളുടെ വാക്ക് കളവാകണമെങ്കിൽ കേട്ടതെല്ലാം പറയുന്ന ഒരു സ്വഭാവം ഉണ്ടായാൽ മതി. നമ്മൾ കളവ് ഉണ്ടാക്കി പറയണമെന്നില്ല. കേട്ടതെല്ലാം പറയുന്ന ഒരു സ്വഭാവം ഒരാളിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം കളവ് പറയുന്നവനായി മാറാൻ അത് മതി. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലത്ത് വാട്സാപ്പിൽ വരുന്ന ഓരോ മെസ്സേജുകളും അത് നമുക്കറിയില്ല, അത് കളവാണോ സത്യമാണോ. നമ്മൾ വളരെ ധൃതിപ്പെട്ടുകൊണ്ട് ഓരോ മെസ്സേജുകളും ഗ്രൂപ്പുകളിൽ നിന്ന് ഗ്രൂപ്പുകളിലേക്ക് അയക്കുകയാണ്. എന്നാൽ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഒരു ഫാസിഖായ മനുഷ്യൻ വല്ല വർത്തമാനവും വന്ന് പറഞ്ഞാൽ, ഫാസിഖായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കളവ് പറയുന്ന മനുഷ്യനാണ്. കളവ് പറയുന്നവൻ ഫാസിഖാണ്, തമ്മാടിയാണ്. അങ്ങനെ ഒരു മനുഷ്യൻ നിങ്ങളോട് വന്ന് വല്ല കാര്യങ്ങളും പറഞ്ഞാൽ ഫതബയ്യനൂ, അല്ലാഹു തആല എടുത്തു പറയുകയാണ് ഫതബയ്യനൂ, നിങ്ങൾ അതിന്റെ വിശദീകരണം ചോദിക്കണം, നിങ്ങൾ അതിനെക്കുറിച്ച് അറിയണം, അതിനെക്കുറിച്ച് പഠിക്കണം. അല്ലാതെ നിങ്ങൾ മറ്റുള്ളവരോട് പറയുന്നത് ഒരു ജനതയെ മുഴുവനും നിങ്ങൾ അക്രമികളാക്കുന്നത് പോലെയാണ്. അവസാനം നിങ്ങൾ ഖേദിച്ചത് കൊണ്ട് കാര്യമില്ല. അതാണ് ആ ആയത്തിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ അല്ലാഹു തആല പറയുന്നത്, നിങ്ങളോട് ആരെങ്കിലും വല്ല കാര്യവും വന്ന് പറഞ്ഞാൽ നിങ്ങൾ അതേപടി പിന്നൊരാളോട് പറയരുത്. നമ്മൾ അതല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വാർത്ത നമുക്ക് വാട്സപ്പിലൂടെ കിട്ടുമ്പോ അത് ധൃതിപ്പെട്ടുകൊണ്ട് ഞാനാണ് ആദ്യം ഷെയർ ചെയ്യുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഗ്രൂപ്പുകളിൽ നിന്ന് ഗ്രൂപ്പുകളിലേക്ക് അയക്കുകയാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ ആദ്യം ഒന്ന് ചിന്തിക്കണം, അത് കഴിഞ്ഞിട്ടേ പറയാൻ പാടുള്ളൂ. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, മുഅ്മിനിന്റെ നാവ് കൽബിന്റെ പുറകിലാണ്.
കൽബിന്റെ പുറകിൽ എന്ന് പറഞ്ഞാൽ ആദ്യം അവനൊന്ന് ചിന്തിക്കും, എന്നിട്ടേ പറയുകയുള്ളൂ. എന്നാൽ ഫാസിഖിന്റെ, മുനാഫിക്കിന്റെ നാവ് കൽബിന്റെ മുമ്പിലാണ്. അവൻ ആദ്യം പറയും, എന്നിട്ടാണ് ചിന്തിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നമ്മൾ കളവ് പറയുന്നുണ്ടെങ്കിൽ ഈ ഹദീസുകളും ഈ ആയത്തുകളും ഒക്കെ നമ്മളെ സംബന്ധിച്ചാണ് അല്ലാഹു തആല പറഞ്ഞത്. നമ്മൾ കളവ് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ മുനാഫിഖാണ്, നമ്മൾ ഫാസിഖാണ്. എത്ര പണമുണ്ടായിട്ടും കാര്യമില്ല, ആരുടെ അടുത്ത് വിലയുണ്ടായിട്ടും കാര്യമില്ല, നാട്ടിലെ പ്രമാണിയായിട്ടും കാര്യമില്ല, എത്ര തലതൊട്ടപ്പനായിട്ടും കാര്യമില്ല. കളവ് പറയുന്നവനാണോ മുനാഫിഖാണ്, ഫാസിഖാണ്. അവൻ അള്ളാഹുവിന്റെ അടുത്ത് യാതൊരു വിലയുമില്ല. അവനിക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അള്ളാഹു തആല ഓൾറെഡി പറഞ്ഞു വെച്ചതാണ്. അങ്ങനെ കളവ് പറയുന്ന ഒരു സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേട്ടതെല്ലാം പറയുന്ന ഒരു സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ, ശരിയാണോ തെറ്റാണോ എന്നറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ അത് നിർത്തണം. എത്രയെത്ര പ്രശ്നങ്ങളാണ് ഈ കളവ് പറയലിലൂടെ, അല്ലെങ്കിൽ ഈ കിട്ടിയതൊക്കെ പറയലിലൂടെ, അപ്പുറവും ഇപ്പുറവും പറയലിലൂടെ, കാര്യങ്ങൾ അറിയാതെ പ്രചരിപ്പിക്കലിലൂടെ നമ്മുടെ നാടുകളിൽ സംഭവിക്കുന്നത്. എത്ര കുടുംബങ്ങളിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, എത്ര കുടുംബങ്ങളാണ് തെറ്റിപ്പിരിഞ്ഞു പോകുന്നത്. നമുക്ക് പറയാൻ വളരെ നിസ്സാരമാണ്, പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് വലുതാണ്. അല്ലാഹു തആല കാത്തു സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു കാര്യവും കൂടെ ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. തമാശക്ക് പോലും കളവ് പറയാൻ പാടില്ല. കളവ് പറഞ്ഞുകൊണ്ടുള്ള തമാശ നമുക്ക് വേണ്ട. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുമ്പോ കളവിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കളവ് പറയാൻ വേണ്ടി മാത്രം പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. കൂടുതൽ കളവ് പറയുന്ന ആളുകൾക്ക് സമ്മാനം കൊടുക്കുകയാണ്. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമായി അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ചക്രവാളം മുട്ട കളവ് അധികരിച്ചു വരും എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പുലരുന്നതിന്റെ അടയാളമാണ്. എന്നാൽ നമ്മൾ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട വിഷയമാണ്. നമ്മുടെ മക്കൾ വീട്ടിന്റെ പുറത്താകുമ്പോ, അവർ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ വീട്ടിനകത്തേക്ക് വിളിച്ചാൽ, ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വിളിച്ചാൽ അവർ വീട്ടിനകത്തേക്ക് വരൂല. ആ സമയത്ത് അധികം ഉമ്മമാരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. മക്കളെ, നിങ്ങൾ ഇങ്ങോട്ട് വരിക, നിങ്ങൾക്ക് ഞാൻ മിഠായി തരാം, നിങ്ങൾക്ക് ഞാൻ ചോക്ലേറ്റ് തരാം, അതുപോലെ അവർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ തരാം എന്ന് പറഞ്ഞ് വീടിനകത്തേക്ക് വിളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എന്നാൽ ഇവരുടെ അടുത്ത് മിഠായി ഉണ്ടാവൂല, ചോക്ലേറ്റ് ഉണ്ടാവൂല, അവർ പറഞ്ഞ ഒരു സാധനവും ഉണ്ടാവൂല. അവർ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്നാൽ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ കളവ് പറഞ്ഞ് വിളിച്ച ആളിനെ അള്ളാഹു തആല കളവ് പറയുന്ന ആളുകളുടെ ലിസ്റ്റിൽ എഴുതപ്പെടും. കളവ് പറയുന്നവർ ഫാസിഖാണ്, നേരത്തെ പറഞ്ഞു.
അവർക്ക് കിട്ടുന്ന ശിക്ഷ കിട്ടും. അതുകൊണ്ട് ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതോടൊപ്പം ഞാനടക്കമുള്ള ഉപ്പമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോ നമ്മുടെ മക്കള് നമ്മുടെ കൈ പിടിച്ച് കരയും, ഞാൻ കൂടെ വരുന്നു എന്ന് പറഞ്ഞ് കരയും, അല്ലെങ്കിൽ ഇപ്പൊ പോകണ്ട എന്ന് പറഞ്ഞ് കരയും. ആ സമയത്ത് നമ്മൾ കളവ് പറയാറുണ്ട്. നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഞാൻ പള്ളിയിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ കുട്ടികൾ വരാൻ പാടില്ലാത്ത സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ട് അവിടേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ വരുന്ന സമയത്ത് നിനക്ക് മിഠായി കൊണ്ടുതരാം, കളിപ്പാട്ടങ്ങൾ കൊണ്ടുതരാം, ഇതും പറഞ്ഞിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷെ കുട്ടികളുടെ മനസ്സിൽ നിന്നും അത് മായൂല. നമ്മൾ കയ്യും വീശിയിട്ടാണ് കയറി വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ പറഞ്ഞ വാക്ക് പാലിക്കാതെയാണ് കയറി വരുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ അടുത്ത് എഴുതപ്പെടും മുനാഫിഖാണ്. പറഞ്ഞ വാക്ക് പാലിച്ചില്ല. അത് കുട്ടികളോടായാലും ശരി ആരോടായാലും ശരി കളവ് പറയാനും പാടില്ല, പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കാനും പാടില്ല. ഇതിനൊക്കെ തെളിവുണ്ടോ എന്നല്ലേ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ എന്റെ വീട്ടിലേക്ക് വരുമായിരുന്നു, ഭക്ഷണം കഴിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അസ്ഹാബിമാരും എന്റെ വീട്ടിലേക്ക് വന്നപ്പോ ഞാൻ വീടിന്റെ പുറത്തായിരുന്നു. ആ സമയത്ത് എന്റെ ഉമ്മ എന്നെ വിളിക്കുകയാണ്, മോനെ അബ്ദുള്ള, നീ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാനൊരു സാധനം തരാം. ആ സമയത്ത് സ്വഹാബത്തിനോട് സംസാരിച്ചു കൊണ്ടിരുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, യാ ഉമ്മു അബ്ദുള്ള, ഓ അബ്ദുള്ളാന്റെ ഉമ്മ, അബ്ദുള്ളാക്ക് കൊടുക്കാൻ വേണ്ടി നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത്? ആ സമയത്ത് അബ്ദുള്ള എന്നിവരുടെ ഉമ്മ പറയുന്നു, എന്റെ കയ്യിൽ കുറച്ച് കാരക്കയുണ്ട് നബിയെ, അത് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓ ഉമ്മു അബ്ദുള്ള, നിങ്ങൾ അബ്ദുള്ളാനെ വിളിച്ച സമയത്ത് നിങ്ങൾ അവനിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ സാധനം നിങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നുവെങ്കിൽ അള്ളാഹു തആല കളവ് പറയുന്ന ആളുകളുടെ പട്ടികയിൽ നിങ്ങളുടെ പേരും എഴുതുമായിരുന്നു. ഇത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. തന്റെ വീട്ടിൽ വന്നിട്ട് തന്റെ ഉമ്മയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞു, തമാശക്ക് പോലും കളവ് പറയാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹവറത്തിലേക്ക് ഒരു സ്ത്രീ വന്നുകൊണ്ട് പറയുന്നു, നബിയെ, എനിക്ക് ദൂരെ യാത്ര പോകാൻ വേണ്ടി ഒരു ഒട്ടകത്തിനെ തരണം, എനിക്കൊരു ഒട്ടകം വേണം യാത്ര പോകാൻ. ആ സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നു, നിനക്ക് ഞാനൊരു ഒട്ടകത്തിന്റെ കുട്ടിയെ തരട്ടെ? അപ്പൊ ഈ സ്ത്രീ ചോദിക്കുന്നു, അല്ല നബി, ഒട്ടകത്തിന്റെ കുട്ടിയുടെ പുറത്ത് ഞാൻ എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്? ആ സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാനൊരു തമാശ പറഞ്ഞതാണ്, ഏത് ഒട്ടകമായാലും ആ ഒട്ടകത്തിന്റെ ഉമ്മാക്ക് ഈ ഒട്ടകം കുട്ടി തന്നെയല്ലേ?
അവിടുന്ന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാൻ കളവ് പറഞ്ഞതല്ല, ഞാനൊരു തമാശ പറഞ്ഞതാണ്. തമാശയിൽ പോലും കളവ് പറയാൻ പാടില്ല. അതുപോലെ തന്നെ വേറെ ഒരു സ്ത്രീ വന്നുകൊണ്ട് ഭർത്താവിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആ എനിക്ക് നിങ്ങളുടെ ഭർത്താവിനെ അറിയാലോ, കണ്ണിൽ വെളുപ്പ് നിറമുള്ള ആളല്ലേ. അപ്പൊ ആ സ്ത്രീ പറയുന്നു, എന്റെ ഭർത്താവിന് കണ്ണിൽ വെളുപ്പ് നിറമില്ലല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്ത്രീയോട് ചോദിക്കുന്നു, അല്ല സഹോദരി, എല്ലാവരുടെ കണ്ണിലും ആ കൃഷ്ണമണി ആ കറുത്ത വട്ടം കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വെളുത്തതല്ലേ, നിങ്ങളുടെ ഭർത്താവിന്റെ കണ്ണിലും ആ കണ്ണ് വെളുത്തത് തന്നെയല്ലേ എന്ന് ചോദിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാനൊരു തമാശ പറഞ്ഞതാണ്, പക്ഷെ കളവല്ല. തമാശയിലൂടെയാണെങ്കിലും കളവ് പറയാൻ പാടില്ല. ഈ വിഷയത്തിൽ നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നമുക്ക് കിട്ടുന്ന മെസ്സേജുകളൊക്കെ അത് സത്യമാകണമെന്നില്ല, അതിന്റെ ഒരു ഉറപ്പ് നമുക്കില്ല. സത്യമാണെന്ന് ഉറപ്പില്ലാത്ത ഒരു കാര്യവും നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ല. നേരത്തെ ഞാൻ ഹദീസ് പറഞ്ഞല്ലോ, നമ്മളൊരു കളവ് പറയുന്നവനാവണമെങ്കിൽ നമ്മൾ കളവ് പറയണമെന്നില്ല. നമുക്ക് കിട്ടുന്ന ഒരു സാധനം അത് കളവാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണെങ്കിൽ നമ്മളും ആ കളവിന് കൂട്ടുനിന്നവരാണ്, നമ്മളും കളവ് പറയുന്നവരാണ്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തെരുമാറാവട്ടെ, നമ്മുടെ മനസ്സ് നന്നാക്കി തെരുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, ബേജാറുകൾ നീക്കി തെരുമാറാവട്ടെ. നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴി അല്ലാഹു തആല തുറന്നു തരുമാറാവട്ടെ. അല്ലാഹു തആല അവന്റെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.